അവാർഡ് ജേതാവ് നമ്മുടെ പ്രിയങ്കരനായ SR Lal നിങ്ങളോട് സംസാരിക്കും.
അധ്യക്ഷൻ ചെല്ലപ്പൻ സാറ്, സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കണ്ണൻ, എനിക്ക് ഗുരുതുല്യനായ പിരപ്പൻകോട് മുരളി സാറ്, കാർത്തികേയൻ നായർ സാറ്, പ്രിയപ്പെട്ട അഷ്റഫ് സാറ്, എം എസ് രാജീവണ്ണൻ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. യുഗപ്രഭ ഗ്രന്ഥശാലയുടെ ഈ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ യോഗത്തിൽ പങ്കെടുക്കാനും സംസാരിക്കാനും കഴിയുന്നത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട്. പക്ഷേ ചില എന്താണ് വൈതരണികൾ പലപ്പോഴും സംസാ സംസാരിക്കുമ്പോൾ വന്നുപെടും. കാരണം മികച്ച രണ്ട് പ്രസംഗങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിവിടെ പ്രസംഗിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഓരോ നിമിഷവും ഇങ്ങനെ പരാജയം വന്ന് നമ്മളിങ്ങനെ മൂടിക്കൊണ്ടിരിക്കും. നീ പരാജയപ്പെട്ടു പോകും പരാജയപ്പെട്ടു പോകുമെന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അത്രയും മികച്ച രണ്ട് പ്രഭാഷണങ്ങളാണ് ഇവിടെ കടന്നുപോയത്. അതുകൊണ്ട് ഏറ്റവും കുറച്ച് വാക്കുകളിൽ ഏതാനും വാക്കുകൾ പറയാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ ഗ്രന്ഥശാല ഒരു കേരളത്തിലെ ഏത് ഗ്രന്ഥശാല എടുത്താലും അതിലൊരു സമരമുണ്ടാകും. നമ്മൾ ഞാൻ ഈയിടെ വായിച്ച ഒരു പുസ്തകത്തിൻ്റെ പേര് ജീവിത സമരം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ജീവിതം ഒരു വലിയൊരു സമരമാണെന്ന് പറഞ്ഞ ഒരാൾ എഴുതിയൊരു പുസ്തകത്തിൽ വായിച്ചു പോകുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു മനുഷ്യൻ്റെ പേര് നമ്മൾ കാണുന്നത്. അയാളുടെ പേര് ആലുമൂട്ടിൽ ചാന്നാൻ. ഏറ്റവും പെട്ടെന്ന് പറഞ്ഞു തീർത്ത ആലുമൂട്ടിൽ ചാന്നാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ചില്ലറക്കാരനായിരുന്നില്ല. തിരുവിതാംകൂർ രാജാവ് കാറ് വാങ്ങുന്നതിന് മുമ്പ് കാറ് വാങ്ങിയ ആളാണ്. തിരുവിതാംകൂർ രാജാവാണ് ചാന്നാർ എന്ന് പറയുന്ന പദവി കൊടുത്തത്. ആലുമൂട്ടിൽ ചാന്നാന് രാജാവിൻ്റെ നാലടി അടുത്ത് വരെ വന്ന് നിൽക്കാൻ പറ്റും. ആയിരപ്പറ നെല്ല് നികുതി കൊടുക്കും. പതിനായിരമാണ്, പതിനായിരം പറ നെല്ലും പതിനായിരം രൂപയൊക്കെ നികുതി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ ഈ കാറും കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഹരിപ്പാട് ക്ഷേത്രം കടന്നു വേണം വീട്ടിലേക്ക് പോകാൻ. ഹരിപ്പാട് ക്ഷേത്രം എത്തുമ്പോൾ അതിൻ്റെ കിഴക്കേ നട എത്തുമ്പോഴത്തേക്ക് ചാന്നാർ പതിയെ കാറിൽ നിന്ന് ഒന്നും അറിയാത്തതുപോലെ കാറിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ഊട് വഴി വഴി സ്വന്തം വീട്ടിലേക്ക് നടന്നു പോകും. അപ്പോഴേക്കും കാർ ഓടിക്കുന്നത് നായർ പ്രമാണിയാണ്. നായർ പ്രമാണി അതിൻ്റെ അകത്തിരുന്ന് നന്നായിട്ട് ഹോണൊക്കെ അടിച്ച് ഇതെൻ്റെ സ്വന്തം കാറാണ്, ചാന്നാൻ്റെ ഒന്നും അല്ല എന്നുള്ളൊരു അഹങ്കാര ഭാവത്തോടു കൂടി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടി കാർ ഓടിച്ചു പോകും.
ചാന്നാര് കുറേ നാളുകൊണ്ട് അപമാനിതനായിട്ടാണ് സ്വന്തമായിട്ട് വീട്ടിലേക്ക് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൂടെയുള്ള വഴി ഒഴിവാക്കിയിട്ട് വേറൊരു വഴി വെട്ടി വീട്ടിലേക്കൊരു വഴി വെട്ടിയത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്നൊരു കാര്യമാണ്. ഭാസ്കരനുണ്ണി, പി ഭാസ്കരനുണ്ണി, കാർത്തികേയൻ നായർ സാർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അപ്പോഴാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം അധ്യാപകനായിരുന്ന അതേ കാലഘട്ടത്തിൽ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ചരിത്രം വിഭാഗത്തിൽ പഠിച്ച ഒരാളാണ്. അപ്പോൾ ഭാസ്കരനുണ്ണി പറയുന്നത് കേരളത്തിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ ഒരു കുതിരയെ വാങ്ങാൻ പോയതിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. കുതിരയെ വാങ്ങാൻ പോയി, കണ്ടപ്പോഴേ കൊള്ളാം, അടിപൊളി കുതിരയാണ്, നല്ല ഗെറ്റപ്പിലുള്ള കുതിര. അങ്ങനെ പുള്ളിക്കാരൻ കുതിരയൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ആണ് പ്രശ്നം തുടങ്ങിയത്. കുതിരയെ റോഡിലൂടെ ഓടിക്കുമ്പോൾ കുതിര റോഡിലൂടെ പോവില്ല. റോഡിലൂടെ നടക്കാൻ ഒരു താല്പര്യമില്ല കുതിരയ്ക്ക്. കുതിര ഇടവഴിയിൽ കൂടെ പോവുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് പുള്ളിക്കാരന് മനസ്സിലായി ഇത് പറ്റിച്ചതാണ്, ഒരു താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾ ഓടിച്ചിരുന്ന കുതിരയാണ്, അതുകൊണ്ടാണ് ഇത് പ്രധാന വഴിയിൽ കൂടി നടക്കാത്തത്, ഇടവഴിയിൽ കൂടി മാത്രമേ കുതിര നടക്കുന്നുള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ ഉയർന്ന ജാതിയിൽപ്പെട്ട ആള് തന്ത്രപൂർവ്വം ഈ കുതിരയെ വിറ്റു എന്നാണ് പി ഭാസ്കരനുണ്ണി പറയുന്നത്. സത്യമാണോ കള്ളമാണോ നമുക്കറിയില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറയുന്ന പുസ്തകത്തിലാണ്. നമ്മൾ ഈ ഈ അടുത്ത കാലത്ത് കേട്ട ഒരു വർത്തമാനം നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറയുന്ന ഒരു വർത്തമാനം നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ പത്രം വായിക്കുന്ന എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ നായാടി എന്ന് പറയുന്ന മനുഷ്യൻ എവിടെയാണുള്ളത്? ഞാൻ പലപ്പോഴും അന്വേഷിച്ച് നോക്കി. അപ്പോഴാണ് കാണുന്നത് ജീവിച്ചിരിക്കുന്ന ഒരു നായാടിയെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് ഒരു നൂറ് പേജുള്ള ഒരു പുസ്തകത്താണ്. നൂറ് പേജിൽ താഴെയുള്ളൂ പുസ്തകം. കന്യാകുമാരി ജില്ലക്കാരനായിട്ടുള്ള ജയമോഹൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ. ചെറുപ്പക്കാർക്കൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ ആളാണ് ഈ ജയമോഹൻ. ജയമോഹൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് നൂറ് സിംഹാസനങ്ങൾ. നൂറ് സിംഹാസനങ്ങൾ എന്ന പുസ്തകത്തിൽ നമ്മളൊരു നായാടി മനുഷ്യനെ കണ്ടുമുട്ടും. അവന് പേരൊന്നുമില്ല. നായാടി ആരാണ് എന്നിട്ട് ഈ പയ്യൻ ഇയാൾ വന്നിട്ട് പറയുന്നുണ്ട്. കാപ്പൻ എന്നാണ് അവൻ്റെ അമ്മ വിളിക്കുന്നത്. നായാടി എന്ന് പറഞ്ഞാൽ ആരാണ്? നായാടി എന്ന് പറഞ്ഞാൽ പൊതുനിരത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ മനുഷ്യർ എറിഞ്ഞോടിക്കുന്ന വിഭാഗമാണ് നായാടി. അതുകൊണ്ട് പകൽ വെളിച്ചത്തിൽ നായാടികളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവർ കുറ്റിക്കാടുകളിൽ മറഞ്ഞിരിക്കും. അവർ എലിയെയും ചെറു പ്രാണികളെയും പിടിച്ച് ഭക്ഷണമായി ഉപയോഗിക്കും. അവരാണ് കേരളത്തിലെ നായാടികൾ. തിരുവനന്തപുരം ജില്ലയിലും തമിഴ്നാട് ജില്ലയിലും ജീവിച്ചിരിക്കുന്ന ഇവർ തമിഴാണ് പ്രധാനമായും സംസാരിക്കുന്നത്. ഈ നായാടിയായ കാപ്പനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ പിടിച്ചു കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് അയാളോട് പറയുന്നു, കാപ്പ ധർമ്മപാലൻ എന്ന് പറയുന്ന പേരും കൊടുത്ത് പഠിപ്പിക്കുകയാണ്. പഠിച്ച് പഠിപ്പിച്ചിട്ട് പറയുന്നു, നീ ഒരു I A S ഉദ്യോഗസ്ഥനാകണം. I A എസിൻ്റെ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കുന്നുണ്ട്, ധർമ്മപാലൻ, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു തെറ്റു ചെയ്ത മനുഷ്യൻ, തെറ്റ് ചെയ്ത നായാടി ഒരറ്റത്തും തെറ്റൊന്നും ചെയ്യാത്ത മറ്റൊരു മനുഷ്യൻ ഒരറ്റത്ത് നിൽക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് ആ കേസ് വരികയാണ്. തെറ്റ് ചെയ്ത നായാടിയും തെറ്റ് ചെയ്യാത്ത മനുഷ്യനും നിൽക്കുമ്പോൾ നിങ്ങൾ ആരോടൊപ്പം നിൽക്കും? ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മപാലൻ പറയുന്ന മറുപടിയുണ്ട്, ഒരു നായാടിയെയും ഒരു സാധാരണ മനുഷ്യനെയും ഒരു തരത്തിലും ഒരേ തുലാസിൽ എനിക്ക് കാണാൻ കഴിയില്ല. ഒരു നായാടി തെറ്റ് ചെയ്താലും ആ നിമിഷം തന്നെ അയാളുടെ തെറ്റ് അസാധുവാക്കപ്പെടും. അപ്പോഴേക്ക് ഇൻ്റർവ്യൂ ബോർഡിൽ ചോദിക്കുന്നു, അതൊരു കൊലപാതകമാണെങ്കിലോ? നായാടി ചെയ്തത് ഒരു കൊലപാതകമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ധർമ്മപാലൻ പറയുന്നുണ്ട്, അപ്പോഴും നായാടി നിരപരാധിയാണ്. ഒരു സാധാരണ മനുഷ്യനോടൊപ്പം ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത ഒരു നായാടിയുടെ ജീവിതമാണ് നൂറ് സിംഹാസനങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ ജയമോഹൻ പറയുന്നത്. എന്നിട്ട് ജയമോഹൻ അവസാനം ഈ നായാടിയായ ധർമ്മപാലനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്, അപകർഷതാബോധത്തോടുകൂടി ഒരിക്കൽ പോലും ഒരു I A S ഓഫീസറുടെ സീറ്റിൽ കൃത്യമായി ഇരിക്കാൻ കഴിയാത്ത ധർമ്മപാലൻ പറയുന്നു, ഇനിയും നൂറ് സിംഹാസനങ്ങൾ കയറി ഇറങ്ങിയാൽ മാത്രമേ, നൂറ് സിംഹാസനങ്ങൾ കയറി ഇറങ്ങിയാൽ മാത്രമേ എൻ്റെ ഉള്ളിലെ അപകർഷതാബോധം എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയുള്ളൂ എന്ന് പറയുന്ന നായാടിയായ മനുഷ്യൻ. ഈ നായാടിയായ മനുഷ്യനും റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ആലിൻമൂട്ടിൽ ചാന്നാനുമൊക്കെ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നതിൻ്റെ പേരാണ് നവോത്ഥാനമെന്ന് മുരളി സാറും നമ്മുടെ കാർത്തികൻ നായർ സാറും ഒക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. പൊതുരംഗത്തേക്ക്, മുഖ്യധാരയിലേക്ക്, ഇതാ ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറഞ്ഞിട്ട് പുതിയ ധാരയിലേക്ക്, പൊതുരംഗത്തേക്ക് കടന്നു വന്നതാണ് കേരളത്തിൻ്റെ നവോത്ഥാനം. എന്തിനു വേണ്ടിയാണ് ഈ പൊതു പൊതു എന്ന് പറയുന്ന ഈ മനുഷ്യരെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഭാഷയിൽ, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഭാഷയിൽ കേരളത്തിലെ സാഹിത്യം പുതിയ രീതിയിൽ പുതിയ എഴുത്തുകാർക്ക് എഴുതേണ്ടി വന്നത്. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത മനുഷ്യരാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. അവർക്ക് വേണ്ടി വയലിൽ പണിയെടുക്കുന്ന കോരൻ സാഹിത്യത്തിലേക്ക് കടന്നു വരികയാണ്. ഇതുവരെയും കണ്ടിട്ടില്ല കോരനെ, മലയാള സാഹിത്യം കണ്ടിട്ടേയില്ല. തോട്ടിപ്പണിയെടുക്കുന്ന മനുഷ്യർ, മലയാള സാഹിത്യത്തിൽ കടന്നു വരാത്ത മനുഷ്യർ. റിക്ഷ വലിച്ച് റിക്ഷ വലിച്ച് കഫം തുപ്പി മരിക്കുന്ന പപ്പു എന്ന് പറയുന്ന മനുഷ്യൻ സാഹിത്യത്തിലേക്ക് കടന്നു വരികയാണ്.
ചാലക്കമ്പോളത്തിൽ അരി ഇടിച്ചിടിച്ച് ക്ഷയം വന്ന് മരിച്ചുപോയ സ്ത്രീകൾ തകഴിയുടെ സാഹിത്യത്തിൽ കൂടി ഇതുവരെയും കാണാത്ത രീതിയിൽ കടന്നു വന്നു. നമ്മൾ ഇതുവരെയും കാണാത്ത ഈ നൂറ് സിംഹാസനങ്ങളിൽ കടന്നു വന്ന മനുഷ്യരെ പോലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് പുതിയ സാഹിത്യം രൂപം കൊണ്ടത്. അവർക്ക് വേണ്ടിയിട്ടാണ്, പുതിയ പുതിയ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് പൊതു ഇടങ്ങൾ ഉണ്ടായത്, പൊതു നിരത്തുകൾ ഉണ്ടായത്. അവർക്ക് വേണ്ടിയിട്ടാണ് പൊതു ഗ്രന്ഥശാലകൾ ഉണ്ടായത്. എല്ലാ മനുഷ്യർക്കും കടന്നു വരാം. പൊതുവിദ്യാലയങ്ങൾ അങ്ങനെയാണ് ഉണ്ടായത്. പൊതു മനുഷ്യർക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് എല്ലാവർക്കും ചേർന്നിരിക്കാം. ആ പൊതുവായ ഇടങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് വർത്തമാനകാലം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പൊതു ഇടങ്ങളൊന്നും ഇനി നമുക്ക് വേണ്ട. പൊതുവിദ്യാലയങ്ങൾ തകർക്കപ്പെടണം. ഗ്രന്ഥശാലകൾ പാടില്ല. ഗ്രന്ഥശാലകളൊക്കെ നശിച്ചാൽ മാത്രമേ അവിടേക്ക് അന്ധകാരം കടന്നു വരികയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദീർഘിപ്പിക്കാതെ ദീർഘിപ്പിക്കാതെ നിർത്തുകയാണ്. ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ ചെല്ലുന്നുണ്ട്. ശിഷ്യൻ അന്ധനായ ശിഷ്യനാണ്. അന്ധനായ ശിഷ്യൻ കടന്നു ചെന്നിട്ട് തിരിച്ചു പോകാൻ നേരം ഗുരു ഒരു വിളക്ക് കൊളുത്തിയിട്ട് ഈ അന്ധനായ ശിഷ്യൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ശിഷ്യൻ വിചാരിച്ചു, എന്നെ കളിയാക്കുകയാണ് ഈ ഗുരു. എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണ് കണ്ടുകൂടാ, പിന്നെ ഞാൻ ഈ വെളിച്ചം കൊണ്ട് എങ്ങനെയാണ് പോകുന്നത്? അപ്പോൾ ഗുരു പറഞ്ഞു, എടാ നിനക്ക് കാണാൻ വേണ്ടിയിട്ടല്ല ഇത്, പക്ഷെ എതിരെ വരുന്ന മനുഷ്യർക്ക് ഇതാ ഒരു മനുഷ്യൻ വരുന്നുണ്ട്, വെളിച്ചവുമായി വരുന്നുണ്ട്, ഒഴിഞ്ഞു പോയേക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വിളക്ക് തരുന്നതെന്ന് പറഞ്ഞു. കുറച്ചു ദൂരം ചെന്നില്ല, അതിനു മുമ്പ് തന്നെ ഒരാൾ വന്നിട്ട് ഈ അന്ധനെ ഇടിച്ചു തള്ളിയിട്ടു. ചാടിപ്പടങ്ങി എഴുന്നേറ്റിട്ട് അന്ധൻ ചോദിച്ചു, എടാ നിനക്ക് കണ്ണ് കണ്ടൂടെ? എനിക്ക് കണ്ണ് കണ്ടുകൂടാ, ഞാൻ അതുകൊണ്ടാണ് ഒരു വിളക്കും കൊണ്ടുവന്നത്, എന്നിട്ടും നീ എന്നെ തട്ടിയിട്ടല്ലോ. അപ്പോഴേക്ക് തട്ടിയിട്ട ആള് പറഞ്ഞു, പൊന്നു സുഹൃത്തെ, നിന്റെ കയ്യിൽ വിളക്കൊന്നുമില്ലായിരുന്നു, വിളക്കെപ്പോഴേ അണഞ്ഞുപോയി, വിളക്കെപ്പോഴേ അണഞ്ഞുപോയി. നമ്മളും ഇപ്പോഴും നവോത്ഥാനത്തിൻ്റെ വിളക്കുകൾ നമ്മൾ കയ്യിലുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും അന്ധകാരം വന്ന് നിറയുകയാണ്. നമ്മുടെ പൊതു ഇടങ്ങൾ മുഴുവൻ നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അണയാൻ പാടില്ലാത്ത ഒരു വെളിച്ചമാണ്, അളി വെളിച്ചമായി നിൽക്കേണ്ടതാണ് നമ്മുടെ ഗ്രന്ഥശാലകൾ. അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങൾ നമ്മളിലൂടെ പ്രകാശം പരത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. യുഗപ്രഭയുടെ അൻപത് വർഷങ്ങൾ, ഇനിയും അൻപത് വർഷങ്ങൾ പുതിയ തലമുറയിലൂടെ, കണ്ണനെ പോലുള്ളവരുടെ പുതിയ തലമുറയിലൂടെ, ശ്രീനിയണ്ണനെ പോലുള്ളവരുടെ പിന്താങ്ങലോടുകൂടി മുമ്പിലിരിക്കുന്ന വാമണ്ണനും മുരളിസാറും ഒക്കെ ഉണ്ട്. അവരെല്ലാവരുടെയും എല്ലാവരുടെയും ഊർജത്തോടുകൂടി ഇനിയും ഏറെ നാൾ മുന്നോട്ട് പോകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കാൻ കിട്ടിയതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.